നമസ്കാരം. കഴിഞ്ഞ ഒരു മാസമായി ഇരണ്ടക്കെട്ടിന്റെ പിടിയിലായ പുതുപ്പള്ളി സാധുവിന്റെ ചികിത്സയിൽ വഴിത്തിരിവ്. കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടി ഇരണ്ടക്കെട്ടിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയ ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റമൊന്നും ഉണ്ടാകാതിരുന്നത് ആനയുമായി ബന്ധപ്പെട്ട ഏവരെയും വിഷമാവസ്ഥയിലാക്കിയിരുന്നു. ഉടമയുടെയും പാപ്പാന്മാരുടെയും അശ്രാന്ത പരിശ്രമവും ആനയ്ക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുവാൻ കേരളത്തിന് പുറത്ത് വൻതാരയിൽ നിന്നും മെഡിക്കൽ സംഘം എത്തിയതും ആനയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ടാകുവാൻ കാരണമായെന്ന് പറയാം. ആന വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലും ഇതേവരെ ആന തനിയെ ഇരണ്ടമിട്ടിരുന്നില്ല. ഇതേ തുടർന്ന് ഈരാറ്റുപേട്ട അയ്യപ്പന്റെ പാപ്പാനായ ബാലാജി ഇന്ന് സ്ഥലത്തെത്തുകയും വളരെ പണിപ്പെട്ടാണെങ്കിലും ഇരണ്ടം കൈകൊണ്ട് എടുക്കുകയും ചെയ്തു. ഇരണ്ടമെടുത്തതിനു ശേഷം ആനയെ വഴിയടിക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇരണ്ടം പൂർണ്ണമായും പുറത്തെടുക്കാമെന്നും പ്രതീക്ഷിക്കുന്നതായി ബന്ധപ്പെട്ടവർ പറയുന്നു. കേരളത്തിലെ നിരവധി നാട്ടാനകളുടെ ജീവനെടുത്ത ഈ അസുഖത്തിനെതിരെ പൊരുതുന്ന സാധുവിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന എന്റെ ടീമിനു വേണ്ടി ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ആനകളുമായി ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.